ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ ആന്റി ഡ്രഗ് ക്യാമ്പയിനുമായി ശ്രദ്ധേയരാവുകയാണ് Perinthalmanna First Logic Institute of ടെക്നോളജിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. ഏറ്റവും വലിയ ലഹരി ജീവിത വിജയമാണെന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് ഇവർ പെരിന്തൽമണ്ണ നഗരത്തിൽ ഇറങ്ങിയത്.
ലോക ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ചാണ് പെരിന്തൽമണ്ണ ഫസ്റ്റ് ലോജിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ വിദ്യാർത്ഥികളും ജീവനക്കാരും ലഹരിവിരുദ്ധ ക്യാമ്പയിനുമായി രംഗത്തെത്തിയത്. ബുധനാഴ്ച വൈകിട്ട് പെരിന്തൽമണ്ണ മൂസക്കുട്ടി സ്മാരക ബസ് സ്റ്റാൻഡിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫ്ളാഷ് മോബും ലഹരിവിരുദ്ധ ബോധവൽക്കരണവും നടത്തി.
எண்ணமே என் உன்னால உள்ள பூண்டுது தன்னால, கண்ணமே என் கண்ணால ரெண்டு செவந்து புண்ணாக ஏதோ நானும் ஓடற, கொஞ்சம் காதல் வளர உள்ள வெக்கம் வளர அவன் உண்டா தேடியே அத்தனை நேரம் நிக்குது லோகம் சுத்துது வாட்ட தட்டுதமா நெஞ்ச பூட்டி வச்சத வந்தொடைச்சிட்டமா கட்சி சேர நிக்குது கண்ணழைக்குது பொன்னணைந்திடமா அங்கு தயங்கி நிக்குது வந்தெடுத்துக்குமா.
ഓഫായണ്ണ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ പാടെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ. ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന്. ഇത് ദിക്കിട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷം പിറന്ന വാഴ്ത്ത്. സ്നേഹം വന്നാൽ മധുരത്തേന് വീഞ്ഞായി തൂവും മന്ദിച്ചാറ്, കോപം കൊണ്ടാൽ അകമേ വന്നാൽ വേറാരും.
ഏറ്റവും വലിയ ലഹരി ജീവിത വിജയം ആണെന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് ഇവർ ജനങ്ങളിലേക്ക് ഇറങ്ങിയത്. ലോകത്താകമാനം ലഹരി ഉപയോഗവും വിപണനവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ യുവതലമുറയെ ലഹരിയിൽ നിന്നും ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിനുമായി മുന്നിട്ടിറങ്ങിയതെന്ന് Perinthalmanna First Logic Institute of Technology അധികൃതർ പറഞ്ഞു.
ലോക ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഫസ്റ്റ് ലോജിക് ഇൻസ്റ്റിറ്റ്യൂട്ട് of technology ഇന്ന് മൂസക്കുട്ടി സ്റ്റാൻഡിൽ നടത്തിയൊരു ഫ്ലാഷ് മോബിൻ്റെ ഒരു വിഷ്വൽസാണ് നിങ്ങൾ കണ്ടത്. അതായത് നമ്മുടെ ലോകത്ത് ഏറ്റവും കൂടുതൽ, ലൈക്ക് ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് ഓഫ് യൂത്ത് ഉള്ളത് നമ്മുടെ ഇന്ത്യയിലാണ്. ഈ യൂത്തിൽ നമ്മൾ ലാസ്റ്റ് ഒരു അഞ്ച് വർഷത്തെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം യൂത്ത് ഡ്രഗ്സിന് അഡിക്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം ഇന്ന് എത്രത്തോളം നമ്മുടെ സമൂഹം പുറകിലേക്ക് വലിഞ്ഞിട്ടുണ്ട്.
അതിനെതിരെയാണ് നമ്മൾ.
അതിനൊരു മെയിൻ കോസ് ഡ്രഗ്സ് മാത്രമാണ്. അതിനെതിരെയാണ് നമ്മൾ ഇവിടെ ഒരു ഫ്ലാഷ് മോബ് കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു അവയർനെസ് നമ്മളെല്ലാവരിലേക്കും എത്തിക്കുകയാണ്. അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ആധുനിക ലോകത്ത് യുവതലമുറയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഉപകരിക്കുന്ന mobile app development, ethical hacking, cyber security, artificial intelligence തുടങ്ങിയ ടെക്നോളജി റിലേറ്റഡ് കോഴ്സുകളാണ് പെരിന്തൽമണ്ണ ഫസ്റ്റ് ലോജിക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരുക്കിയിട്ടുള്ളത്.